അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നോമ്പിനുണ്ടാക്കിയതാണ്. ഇത് നമ്മൾ കുറേ മുമ്പേ ഉള്ളൊരു പലഹാരമെന്ന് പറയും, കോഴിപ്പിടി എന്നാണ് പറയുക. ആദ്യം നമ്മളൊരു 4-5 മണിക്കൂർ തിളച്ച വെള്ളത്തിൽ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് പുതിർത്ത് വെക്കുക. പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാടല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളമൊന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കുക. ഇനി അതിൻ്റെ കൂടെ തേങ്ങ, ഉള്ളി, ജീരകം അതെല്ലാം ചേർത്തുന്നുണ്ട് ചേർത്താൽ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെറും അരി അരക്കുന്നെങ്കിൽ അങ്ങനെ അരക്കാം. തേങ്ങ ഉള്ളിയെല്ലാം ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഒരു 12 മണിക്ക് അങ്ങനെ അരച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് അതൊന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ഇതുപോലെ ഒരു തുണിയിലൊന്ന് പൊതിഞ്ഞ് കൊടുത്ത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കാന്താരി മുളക് അതൊന്ന് ചതച്ചെടുത്ത്. പിന്നെ വേണം നമുക്ക് ഇതിന് ഉള്ളിയാണ് പ്രധാനം. നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നില്ല, അതേപോലെ കുറച്ച് ഉള്ളി. ഞാനിതിന് ഒരു 4-5 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് മസാല മസ്റ്റാണ്, മസാല കുറച്ചധികം വേണം. പിന്നെ ചിക്കൻ്റെ 2 കാല് വാങ്ങിയതാണ്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണമാക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം നല്ല അരച്ചെടുത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത്. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് പിന്നെ പിടി ഉണ്ടാക്കുക. കയ്യിൽ ഇതേപോലെ വെച്ചിട്ട് ഈ നീളത്തിൽ കോഴിപ്പിടി എന്നതിന് പറയുക. പിന്നെ നമ്മൾ സാധാ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ഒന്ന് ഇതൊന്ന് നീളത്തിലായിട്ട് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം. പിന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുത്താൽ മതി. അടികട്ടിയുള്ള നല്ല ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഉള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാന്താരി മുളകും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു എരിവ് വേണം, എന്നാലേ നമുക്ക് തിന്നാനൊരു ഒരു ഒരു ഇതുണ്ടാവുള്ളൂ. ഉള്ളിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ച ഇതുണ്ടല്ലോ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് നല്ലോണം അരച്ചെടുത്തതാണ് ഞാൻ. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ആ ഉള്ളിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലി, പിന്നെ ഇറച്ചി മസാലപ്പൊടി, മഞ്ഞൾ അത് ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി അത് നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞളുടെ പൊടി. പിന്നെ അത് ആ മസാല ആദ്യം നമുക്ക് ആ ഉള്ളിലൊന്ന് വഴറ്റിയെടുക്കുക, നല്ലൊരു മണം ഉണ്ടാവും. അതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ പിന്നെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഈ ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
വിസിലിട്ട് കൊടുക്കുന്നില്ല, കുക്കറിലാണ് വെച്ചത്, വിസിലിട്ട് കൊടുക്കുന്നില്ല. ഇത് മൂടി വെച്ചിട്ട്, സാധാ മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചിട്ട് വറ്റിച്ചെടുക്കുക. ഓരോ ഇലയെടുത്തിട്ട് വാഴന്റെ ഇലയിൽ ഉരുട്ടിയെടുത്ത പിന്നെ പിടി നമ്മൾ അടച്ചമ്പിൽ വെച്ചെടുക്കുക. ഒരു 7 മിനിറ്റ് അത്രയേ വേണ്ടൂ, കുറേ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ വേവിച്ചിട്ടെടുക്കുക. 7ഓ 10ഓ മിനിറ്റ് ആ സമയം കൊണ്ട് വെന്ത് കിട്ടും. നമ്മൾ പിടി എല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. ഇത് നോക്കിയാൽ ചിക്കൻ നല്ലോണം വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൂടുതൽ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ പിടി നമ്മൾ എല്ലാം ഒന്നൊന്ന് പറ്റി പിടിച്ചിട്ടുണ്ടാവുക. ആ പിടി വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് നേരം. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നോരോന്ന് വേർതിരിച്ചെടുത്തിട്ട് നമ്മളെ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കുക. ചിക്കൻ നല്ലോണം വെന്ത് വറ്റി ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ തക്കാളി ഞാനൊരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല, അത് ആവശ്യമില്ല. ഇനി ഈ പിടിയുണ്ടല്ലോ, ഈ ചിക്കനിൽ കിടന്നിട്ടൊന്ന് ഉരുളട്ടെ. 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ ഉള്ളി തൂമിച്ചിട്ട് ഇത് ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുക. പിന്നെ കുറച്ചും കൂടി മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പെല്ലാം ഇട്ടെടുത്തിട്ട് അധികം തിളപ്പിക്കുകയും വേവിക്കുകയും ചെയ്യാറ്. അപ്പോൾ ഒരു ടേസ്റ്റ് മാറ്റമായിരിക്കും. ആ മല്ലിച്ചപ്പ് ആ പച്ച കളറുണ്ടല്ലോ, ആ കളറിൽ തന്നെ നമ്മൾ കഴിക്കണം. നമ്മളെ ഉമ്മാമാന്റെയെല്ലാം കാലത്തുള്ള ഒരു പലഹാരമാണ് കൊയ്പ്പിടി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാന്നേ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye, thank you.